പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ അടുക്കളത്തോട്ടത്തിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ അടുക്കളത്തോട്ടമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്കിഷ്ടമുള്ള രീതിയിലുള്ള പച്ചക്കറി വിത്തുകളോ തൈകളോ ഒക്കെ നട്ടു കൊടുക്കാം. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമില്ലാത്ത ഒരു ഐറ്റം പച്ചക്കറിയാണ് വഴുതന. പക്ഷെ വഴുതന പിടിച്ചു കഴിഞ്ഞാൽ ധാരാളം ഉണ്ടാകും. നല്ലൊരു കുറ്റിച്ചെടി പോലെ വഴുതന ഉണ്ടാകുകയും ഇഷ്ടം പോലെ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. കത്രിയാണേലും പച്ച വഴുതനയാണേലും പിന്നെ വയലറ്റ് വെങ്ങേരി വഴുതന, മാലാഖ വഴുതന, ഇവയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. ഇടയ്ക്കൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള കൂട്ടാനൊക്കെ വഴുതന കൊണ്ട് വെക്കാം. പക്ഷെ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ വഴുതനയുടെ അകത്തെ കുരു മൂപ്പാകുന്നതിന് മുമ്പേ വഴുതന പറിക്കണം. ഏറ്റവും എളുപ്പമായിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ച വഴുതനങ്ങ ഉണ്ടായി തുടങ്ങിയിട്ട് ഒരു മൂന്നാഴ്ച ആകുമ്പോഴത്തേക്കും നമ്മൾ പറിച്ചിരിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ കുരു മൂത്ത് വരുമ്പോഴാണ് വഴുതനയുടെ ടേസ്റ്റ് മാറുന്നത്. അത് തന്നെയല്ല, ഈ വഴുതന അതുപോലെ തന്നെ ഈ വഴുതനയുടെ കുരുവിൽ നിന്നാണ് നമ്മളെ ഘടികാരം, വാച്ച്, ക്ലോക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റിപ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്ന ഓയിലുണ്ടാക്കുന്ന വഴുതനയുടെ കുരുവിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കുരു ഒരു മൂപ്പാകുന്ന ടൈമിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്തെ ഈ ഓയിൽ നമ്മൾ ഭക്ഷിക്കുമല്ലോ. അപ്പോൾ നമുക്കത് ആരോഗ്യത്തിന് നല്ലതല്ല, വന്ധ്യതയൊക്കെ ഉണ്ടാകാനുള്ള കാരണം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അത് കാരണമാണ് വഴുതന മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ പറിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ദീർഘകാലം എന്ന് വെച്ചാൽ ഒരു രണ്ടോ ഒന്നോ രണ്ടോ വർഷം നമുക്ക് വഴുതനയിൽ നിന്ന് ധാരാളം വഴുതനങ്ങ പറിച്ചെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ കുറ്റിച്ചെടിയായിട്ട് വളരും. മഴ സമയത്ത് ഇതിൻ്റെ തണ്ടുകൾ പതിവെച്ചെടുക്കാം, അല്ലെങ്കിൽ ഒടിച്ചു കുത്തിയായാലും കണ്ടിച്ച് നമ്മൾ നട്ടു കൊടുത്താലും വേര് പൊട്ടി വരും. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ നല്ല രീതിയിൽ ചില പപ്പാസ് വെക്കാൻ നല്ലതാണ്. അത് എളുപ്പത്തിൽ തന്നെ പറിച്ച് എളു എന്ത് എളുപ്പമല്ലല്ലോ, എളുപ്പം ചെറുതാകുമ്പം തന്നെ നമ്മളിത് പറിച്ചിട്ട് കുരുമുളകൊക്കെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് വറുത്തെടുക്കാൻ നല്ലതാണ്. മീൻ വറുക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കാൻ നല്ലതാണ്. പിന്നെ ചെയ്യാമെന്ന് വെച്ചാൽ ബജി ഉണ്ടാക്കാൻ നല്ലതാണ്. പിന്നെ തോരനുണ്ടാക്കുന്നത് ആർക്കും അത്ര ഇഷ്ടമല്ല, ഇത് കുഴഞ്ഞു വരുമെന്നുള്ളൊരു പേടിയുണ്ട്. അതിന് നമുക്ക് ചെയ്യേണ്ടത് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം ഇത് അങ്ങോട്ടിട്ടൊന്ന് ഇളക്കിയെടുത്ത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. അന്നേരം നമ്മൾ ഒത്തിരി കുഴഞ്ഞു പോകാതെ തോരനായിട്ട് നമുക്കെടുക്കാൻ പറ്റും. എന്തായാലും എല്ലാവിധ പച്ചക്കറികളും എല്ലാവർക്കും ഇഷ്ടമുള്ളതും നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ അവരവരുടെ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഇഷ്ടമുള്ള രീതിയിലുള്ള പച്ചക്കറികൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നടാൻ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ.